ഞാൻ വണ്ടി ഓടിക്കും, പക്ഷേ കുത്തനെ ഇറക്കം ചെല്ലുന്നത് മെയിൻ റോഡിലേക്ക്. അപ്പോൾ രണ്ട് ബ്രേക്കും പിടിക്കണോ ഒന്ന് പറഞ്ഞു തരുമോ? ഇറക്കം പേടിച്ച് ഞാൻ ആറ് കിലോമീറ്റർ ഇപ്പുറത്തൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇറക്കം പോകുമ്പോൾ രണ്ട് ബ്രേക്കും പിടിക്കണമെന്ന് മറ്റൊരാൾ കൂടി ചോദിച്ചിട്ടുണ്ട്. scooter ഓടിച്ചു തുടങ്ങുന്നവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇറക്കത്ത് വണ്ടി ഇറക്കാൻ ബുദ്ധിമുട്ടുക. അതിനുവേണ്ടി ഇപ്പോൾ പറഞ്ഞില്ല ആറ് കിലോമീറ്റർ ചുറ്റിയൊക്കെയാണ് പോകുന്നത്. ഈ പേടി കൊണ്ടാണ് പലരും ഇറക്കം ഇറക്കാത്തത്. പിന്നെ ഇറക്കം ഇറങ്ങി പോകുമ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് പിടിക്കണോ പിടിക്കണ്ടയോ, രണ്ട് ബ്രേക്കും പിടിക്കണോ, അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. ആദ്യം നമ്മൾ ഒരു ഇറക്കം ഇറക്കി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇറക്കം എത്രത്തോളം കുത്തനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഇറക്കത്തിൽ വല്ല ഉരുളൻ കല്ലുകളോ അങ്ങനെ റോഡ് ഇളകി കിടപ്പുണ്ടോ, വഴി നല്ലതാണോ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ആക്സിലറേറ്ററും ബ്രേക്കും എല്ലാം നമ്മുടെ കൺട്രോളിലാണുള്ളത്. അപ്പോൾ നമ്മൾ പിടിക്കുന്നിടത്താണ് ഈ വണ്ടി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇറക്കം ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, രണ്ട് ബ്രേക്കും പിടിച്ച് തന്നെ ഇറങ്ങി പോകണം. വണ്ടി ഓടി വരുമ്പോഴാണ് ഇറക്കത്ത് ബ്രേക്ക് പിടിക്കുന്നതെങ്കിൽ പുറകിലെ ബ്രേക്ക് പിടിച്ചതിന് ശേഷം മാത്രം മുന്നിലെ ബ്രേക്ക് കൂടുതലായിട്ട് പിടിക്കുക. കൃത്യമായി പറഞ്ഞാൽ പുറകിലെ ബ്രേക്ക് പിടിക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ മുന്നിലെ ബ്രേക്ക് പിടിക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഈ മുന്നിലെ ബ്രേ മുന്നിലെ ടയറിലായിരിക്കും ഏറ്റവും കൂടുതൽ വെയിറ്റ് വരുന്നത്. കാരണം പുറകിലത്തെ വെയിറ്റ് മൊത്തം മുന്നിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ മുന്നിലെ ബ്രേക്ക് നമ്മൾ പിടിക്കുകയാണെങ്കിൽ, മുന്നിലെ ബ്രേക്കാണ് ആദ്യം നമ്മൾ മുറുക്കെ പിടിക്കുന്നതെങ്കിൽ ഈ ഉരുളൻ കല്ലുകളോ ചെറിയ കട്ടറോ ഒക്കെ വരുമ്പോൾ അവിടെ വെച്ച് തെന്നി ഹാൻഡിൽ മറിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഹാൻഡിൽ തിരിഞ്ഞ് ചിലപ്പോൾ വണ്ടി തന്നെ മറിയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കം ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുന്നിലെ ബ്രേക്ക് പിടിക്കണം, പുറകിലെ ബ്രേക്ക് പിടിക്കണം. പക്ഷേ പുറകിലെ ബ്രേക്ക് ആയിരിക്കണം കൂടുതൽ പിടിക്കേണ്ടത്. മുന്നിലെ ബ്രേക്ക് അതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം പിടിച്ചാൽ മതി. ഇതുപോലെ പിടിച്ചിറങ്ങിപ്പോയാൽ മതി. എത്ര കുത്തനെ ഇറക്കമാണെങ്കിലും നല്ല വഴിയാണെങ്കിൽ സുഖമായിട്ട് അതിലെ വണ്ടി ഇറങ്ങിപ്പോകാം. പക്ഷേ പൊളിഞ്ഞ് കാണാ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന റോഡാണെങ്കിൽ ഒരിക്കലും വണ്ടി അതിൽ ഇറക്കിക്കൊണ്ട് പോകരുത്. കാരണം നമുക്ക് കാണുമ്പോൾ അറിയാലോ ടു വീലറുകളൊക്കെ ഇറങ്ങി പോകുന്ന വഴിയാണോ എന്ന്. അങ്ങനെയുള്ള വഴികളിൽ കൂടി ഇറക്കിക്കൊണ്ട് പോവുക. അതിന് ചുറ്റി കറങ്ങിയൊന്നും ഒരിക്കലും പോകേണ്ട കാര്യമില്ല. പിന്നെ പേടിയോടുകൂടി നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യങ്ങളും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പേടിക്കാതെ ധൈര്യമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുവാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും.